ഓം ശാന്തി. ഇപ്പോൾ അശരീരി സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നതിന് ഏകാഗ്രതയുടെ ദൃഢസങ്കല്പം ചെയ്യുന്നവരുടെ ഗ്രൂപ്പിനെ തയ്യാറാക്കണം. അങ്ങനെയുള്ള ആ ദൃഢസങ്കല്പം ചെയ്യുന്നവരുടെ ഗ്രൂപ്പ് സാഗരത്തിന്റെ അടിത്തട്ടിലേക്ക് പോയി അനുഭവങ്ങളുടെ രത്നങ്ങളും മുള്ളുകളും കൊണ്ടുവരണം. ഇത്രയും നാളും നമ്മൾ തിരമാലകളിൽ കളിക്കുകയായിരുന്നു. അതായത് തിരമാലകളിൽ അലയടിക്കുന്നതിന്റെ അനുഭവം ചെയ്തു. ഇനി കടലിന്റെ ആഴത്തിലേക്ക് പോകേണ്ട അനുഭവമാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, മെജോറിറ്റി ആളുകൾക്കും തിരമാലയിൽ കളിക്കാനും കുളിക്കാനും ഇഷ്ടമാണ്. പക്ഷെ ആഴത്തിലേക്ക് പോകാനോ ഭയമാണ്. അതേപോലെ ഇത്രയും നാളും നമ്മൾ ജ്ഞാനത്തിന്റെ വ്യത്യസ്ത പ്രകാരത്തിലുള്ള തിരമാലകളിൽ ഇങ്ങനെ അലയടിച്ച് കളിച്ച് കുളിച്ച് രസിക്കുകയായിരുന്നു. ഇനി ഭഗവാൻ പറയുന്നത് എന്താണ്? ഈ ഇത്രയും നാളും പഠിച്ചതിന്റെ ആഴങ്ങളിലേക്ക്, അനുഭവങ്ങളുടെ ആഴങ്ങളിലേക്ക് പോയി രത്നങ്ങളും മുത്തുകളും കൊണ്ടുവരണം. അനുഭവത്തിന്റെ ആഴങ്ങളിലേക്ക് പോകണം. അതായത് അമൂല്യമായ ഖജനാവുകൾ എപ്പോഴും അടിത്തട്ടിൽ നിന്നാണ് ലഭിക്കുന്നത്. അതായത് കേട്ടതിന്റെയും പഠിച്ചതിന്റെയും എക്സ്പീരിയൻസ്, അനുഭവം. ഇതിലൂടെ സ്വാഭാവികമായി തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളിൽ നിന്നും വേറിട്ടിരിക്കാൻ സാധിക്കും. ഒരു സമുദ്രത്തിന്റെ അടിത്തട്ടിലിരിക്കുന്ന ആൾക്ക് സമുദ്രത്തിന് മേലുള്ള തിരമാലകളെ കുറിച്ച് യാതൊന്നും അറിയില്ല. അതേപോലെ എല്ലാവിധ അനുഭവങ്ങളുടെയും അതോറിറ്റിയായ ഒരു വ്യക്തിക്ക് സ്വാഭാവികമായി തന്നെ ഈ ലോകത്തിന്റെ എല്ലാ അലകളിൽ നിന്നും അലകളുടെ ഉലച്ചുകളിൽ നിന്നെല്ലാം വേറിട്ടിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഏകാഗ്രതയുടെ ദൃഢസങ്കല്പം ചെയ്യുന്ന ഗ്രൂപ്പിനെ തയ്യാറാക്കിയെടുക്കുക എന്നതാണ് അവ്യക്ത ബാപ്ദാദയുടെ പാലനയ്ക്ക് ഇപ്പോൾ നമ്മൾ നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.